ഇതിനെ അന്വേഷിക്കാനോ പ്രതികാരത്തിനോ ഒന്നും പോണ്ട. ഏതോ ഒരുത്തെ എന്തോ രസത്തിന് വെറുതെ ഒട്ടിച്ചതയ്ക്കും.
നീയാണെങ്കിൽ ഒരൊത്ത പുരുഷനെ പോലെ അതങ്ങ് വലിച്ചു കീറും. സംഭവം ക്ലോസ്. നിനക്കൊരു ചായ എടുക്കട്ടടാ നാസറെ, കടുപ്പത്തിൽ.
ഇപ്പൊ വേണ്ട, തൂറാമുട്ടും.
ഒട്ടിച്ചോരെന്തായാലും ഈ കൂട്ടത്തിൽ കാണും നാസറെ. ഒട്ടിച്ചിട്ടേ ഇവിടെ എന്താ നടക്കണെന്നറിയാൻ വന്നിട്ടുണ്ടാവും.
ആരായാലും പറഞ്ഞോളി, നമ്മളൊന്നും ചെയ്യൂല. ധൈര്യമായിട്ട് പറഞ്ഞോളി അല്ലേ?
അതെങ്ങനെയാ പറയാ നാസറെ, ഓൾക്ക് ജീവനിൽ കൊതി ഉണ്ടാവൂലേ?
perumani താങ്കളാണ്, നമ്മളൊന്നും ചെയ്യൂലേ. എല്ലാരും നമ്മുടെ ആളുകൾ തന്നെയല്ലേ മുക്രിയെ? ഞാൻ അല്ലേ?
ഈ ചിരിക്കുണ്ടെങ്കിലും എന്റെ മുഖത്ത് ആ കടുപ്പുണ്ട്. എന്നാലും ഈ നാട്ടിൽ എന്തോരം കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു, ഇനി നടക്കാൻ പോണു. ഈ നാസറിനെ മാത്രം കെട്ടിക്കില്ല എന്ന് പറഞ്ഞിടത്തല്ലേ ഈ പ്രശ്നം. പ്രത്യേകിച്ച് കട്ടാൻ എന്ന് പറഞ്ഞ വാക്ക് ഇത്ര ശക്തമായ ഭാഷയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ.
അപ്പൊ വെറുതെ അല്ല ഇതിന്റെ ബാക്കി അല്ല അവിടെ.
എവിടെ?
നായരെ, കടുപ്പത്തിട്ടൊരു ചായ എടുത്തേ.
കാലിയ ഏടെയാന്ന്?
നമ്മുടെ പാത്തുമ്മാന്റെ വീട്ടിലെ അവിടെ കിണറ്റിലെ ഒരു പട്ടിയെ കൊണ്ടിട്ടേക്കണ്.
പട്ടിയാ?
എന്തിന്?
ആര്?
ഈ നോട്ടീസ് ഒട്ടിച്ചവരായിരിക്കും, അല്ലാതാരാ?
ദേ കാലിയ, ഒരുമാതിരി ദുൽമ പറഞ്ഞാണ്ടല്ല. ഈ പെരുമാനിയിൽ എന്തോരം പട്ടികളും പൂച്ചകളും കിണറ്റിൽ പോയി ചാടുന്നു. അതെല്ലാം നോട്ടീസ് ഒട്ടിച്ചോരാ. വെറുതെ അല്ല എന്നെ കാക്കോത്തണ്.
എന്നാ പറ, ഈ പട്ടി എന്താ വേറെ ഒരു കിണറ്റിലും പോയി ചാടാറുന്നത്? ഇന്നാട്ടില് ഫാത്തുമാക്ക് മാത്രമേ കിണറുള്ളൂ. പറ, അല്ല പറ.
എന്റെ ഇതിനനുസരിച്ച് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ആ പട്ടി വീണം കൂടി നമ്മൾ കാണണം.
നാ പറഞ്ഞത് സത്യം. നാ അങ്ങോട്ട് നീങ്ങാ. നായരെ, ചായ വേണ്ട.
അല്ല, ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്താ പോരെ?
എന്തിനാ തനിക്ക് കച്ചവടം കൂട്ടാനാ?
നമ്മക്കെന്ത് കച്ചവടം, എങ്ങനെയോ ജീവിച്ചു പോകുന്നു.
ഇതിനിടയിൽ എവിടുന്ന ഒരൊടുക്കത്തെ പട്ടി.
എന്തായാലും എന്താ, നിങ്ങൾ നോക്ക്, പെരുമാലൊന്നും ഉണർന്നില്ലേ?
നാടനാ?
കണ്ടനാ.
കണ്ടനാണെങ്കി
നിങ്ങൾ ഇതെന്തിനാ എത്ര കാര്യാക്കുന്നത്? പട്ടി ഓടി ചാടി അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇത് കൂടോത്ര ഉറപ്പാ. കല്യാണം മുടക്കാനേ.
ഫാത്തിമ എന്തേടി? നെല്ലുള്ളിയാ?
അവക്ക് നല്ല വിഷമമുണ്ട്. അപ്പൊ തുടങ്ങിയ കരച്ചില.
നിങ്ങളിതെന്തോന്നാ പറയണ? ലോകത്ത് ആദ്യമായിട്ടാ പട്ടി കിണറ്റി ചാടണ?
എന്നെ ഇവിടെ കെട്ടിച്ചോണ്ട് വന്നിട്ട് ഈ കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ട് ഈ പട്ടിച്ചാട്ടം.
എന്നാലും ഇത് ആരായിരിക്കും ഈ അക്രമം ചെയ്തിട്ടുണ്ടാവുക?
ലത്തീഫ്, ഷുക്കൂർ, ഷാജി, ഈ മൂന്ന് പട്ടികളും അറിയാതെ ഇവിടെ ഒരു പട്ടിയും ചാടൂല. എനിക്ക് ഈ നാട്ടിലെ സകല പട്ടികളെ സംശയമുണ്ട്.
അല്ലടാ മുജേ, അനക്ക് കല്യാണത്തിന് എതിർപ്പൊന്നുമില്ലല്ലോ.
നാസ ഈ എന്തേ പറയണത്? 2 ദിവസം കഴിഞ്ഞാ വിളി തുടങ്ങാണ്. നിങ്ങൾ ചെല്ല്, എനിക്ക് പട്ടീനെ കേട്ടണം, വെള്ളം പറ്റിക്കണം. ചെല്ല് ചെല്ല് ചെല്ല്.
എന്താണിത് അണ്ണ ആഞ്ഞു വലിക്ക്.
എടാ, ഫാത്തിമയ്ക്ക് നിന്നോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ അല്ലേ? അതല്ലടാ നാസറേ, നീ ഇത്രയും നേരം അവിടെ ഉണ്ടായിട്ടും ഫാത്തിമ ഒന്ന് പുറത്തേക്കൊന്നും വന്നില്ലല്ലോ. നിന്റെ മുഖം ഒരു നോക്ക് കാണാനോ നിന്നോട് മിണ്ടാനോ?
എന്താണ് സുഹൃതാ, ഇങ്ങോട്ട് വാ. അണ്ണ മാറിക്ക്. സുഹൃതാ, ഒന്ന് അടിച്ചു പാറുങ്കോ.
വേറൊന്നല്ലടാ, നിനക്ക് സ്വർണ്ണപ്പല്ലുണ്ട്, JCB ഉണ്ട്, മറ്റേതുണ്ട്, മറിച്ചേതുണ്ട്, വിദ്യാഭ്യാസവും പിന്നെ.
ഓളെന്താ നമ്മളറിയാത്ത പെണ്ണ ഇപ്പം കാണുന്നതല്ലേ?
അതെ,
ആ
എന്നാലും ഒരുമാതിരി പട്ടി നോട്ടീസും നിന്റെ പിന്നിലാരോ.
വേറെ ഇനി നോക്ക്, നമ്മളറിയാത്ത വേറെ എന്തെങ്കിലും ഇടപാടുണ്ടാവൂടാ.